എല്ലാ മണ്ഡലത്തിലും എതിർ സ്ഥാനാർത്ഥി എന്നതിൽ ഏറ്റവും മിനിമം നോട്ടയെങ്കിലും കാണും. ആ നോട്ട എന്ന് പറയുന്നത് ശബ്ദമില്ലാത്തവരുടെ, അല്ലെങ്കിൽ ഈ രാജ്യത്ത് ധൈര്യപൂർവം പ്രതിഷേധം ഉയർത്താൻ പോലും കെൽപ്പില്ലാത്തവരുടെ ശബ്ദമായാണ് നോട്ടയെ ഇലക്ഷൻ കമ്മീഷൻ കാണുന്നത്. അതിനെ പോലും തകിടം മറിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു രാജീവ് കുമാർ. ഈ രാജ്യത്ത് ഏറ്റവും വലിയ അഴിമതിയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടന്നിരിക്കുന്നതെന്ന് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല. രാജീവ് കുമാർ കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണം അതിശക്തമായി തന്നെയാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. രാജീവ് കുമാറിനെതിരെ അന്വേഷണം നടത്തണമെന്നും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രക്രിയകളെ തന്നെ മാറ്റിമറിക്കണം എന്നുള്ള ആവശ്യവുമാണ് കോൺഗ്രസ് പ്രഥമമായി ഇപ്പോൾ കോടതിയിൽ പറയുന്നത്. ഇപ്പോൾ രണ്ട് ജസ്റ്റിസുമാർ, അതായത് സുപ്രീം കോടതിയുടെ ജഡ്ജിമാരായിട്ടുള്ള ജസ്റ്റിസ് എൻ കോടീശ്വർ സിംഗും ജസ്റ്റിസ് സൂര്യകാന്തും പറഞ്ഞിരിക്കുന്നത് സൂററ്റിലെ ഇത്തരത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ അസാധുവാക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചാണ്. അതായത് സൂററ്റിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ പറ്റിയുള്ള കാര്യത്തിൽ ഈ രാജ്യത്ത് ഏകദേശം അറുപത് ശതമാനം ജനങ്ങളും അതൃപ്തരാണ് എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വരുന്നത്. ഈ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട് എന്നും അത് ജനങ്ങളുടെ ഇഷ്ടാനുസരണം, അതായത് ജനങ്ങളുടെ ആഗ്രഹം അതേപടി ഇ വി എമ്മിൽ രേഖപ്പെടുത്താൻ കഴിയുന്നില്ല, ബാലറ്റ് പേപ്പർ സംവിധാനത്തിലേക്ക് മടങ്ങണമെന്ന് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല, തെളിവ് സഹിതം. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ വികസിത രാജ്യങ്ങൾ ഇത്തരത്തിൽ ഇ വി എമ്മിൽ ഹാക്കിംഗ് നടക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുവരുത്തിയത് കൊണ്ടാണ് അവിടെയെല്ലാം ഇ വി എം നിരോധിച്ചത്. എന്തുകൊണ്ട് വികസിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ ഇ വി എം നിരോധിക്കുന്നില്ല എന്ന ചോദ്യം പ്രതിപക്ഷം ഐക്യത്തോടെ, ഇന്ത്യ മുന്നണി ഐക്യത്തോടെ ചോദിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുട്ടാത്തർക്കമാണ് പറയുന്നത്. കാരണം ബി ജെ പിയെ ജയിപ്പിക്കാൻ മറ്റ് വഴികളില്ല എന്നുള്ളത് സത്യമല്ലേ എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. കാരണം ബി ജെ പിക്ക് പല സീറ്റുകളും അപ്രതീക്ഷിതമായി കിട്ടുന്നത് എങ്ങനെയാണ്? ഒഡീസയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് പാറ്റേൺ വളരെ വ്യത്യസ്തമാണ്. പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നേർ വിപരീതമായി മാസങ്ങൾക്കകം സംഭവിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ കളികൾ കൊണ്ടാണ് എന്നുള്ളത് ഏതൊരു കൊച്ചു കുഞ്ഞിനും ബോധ്യപ്പെടുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് ജസ്റ്റിസുമാർ ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. നാലാഴ്ചയ്ക്കുള്ളിൽ ഇതിന്റെ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചിരിക്കണം, സുപ്രീം കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള വോട്ടിംഗ് പെർസെന്റ് അന്തരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ജസ്റ്റിസുമാർ ചോദ്യം ചെയ്തിരിക്കുന്നത്.